ഹായ് ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പൊന്നിവിടെ ഉറക്കം ഭ്രാന്ത് എണീറ്റിരിക്കുന്ന രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അമ്പലപ്പുഴ പോകണമെന്നുള്ളത്. നമ്മളിവിടെ നിന്ന് കാറിലാണ് പോണത്. ഞാനും വലിയേട്ടനും അമ്മയും പൊന്നും കൂടെ ഉണ്ട്. നമ്മളെ നാലുപേരും കൂടെയാണ് പോണത്. അപ്പൊ നമുക്ക് വഴി അറിഞ്ഞൂടാത്തോണ്ട് തന്നെ മാപ്പ് ഇടണം. മാപ്പിന്റെ അനുസരിച്ച് വേണം പോവാൻ. മാപ്പ് എങ്ങ് കൊണ്ട് എത്തിക്കും നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും കറക്റ്റ് ആയിട്ടുള്ള റൂട്ടിൽ കൊണ്ട് എത്തിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നു കാറിൽ കയറി കുറച്ച് സമയം ആയപ്പോൾ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടന് ഡ്രൈവ് ചെയ്തതിന് ശേഷം ക്ഷീണമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ നമ്മൾ പറഞ്ഞൊരു ചായ കുടിക്കാം, നേരം വെളുത്തില്ലേ. അങ്ങനെ ഒരു ചായക്കടയിൽ ഇറങ്ങി ചായ കുടിക്കുന്നതാണ്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ യാത്ര വീണ്ടും തുടർന്ന്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മഞ്ഞും ഉണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കാണാതെ എന്റെ പൊന്നു നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ തിരുവല്ലത്തുള്ള ശ്രീവല്ലഭ മഹാക്ഷേത്രത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ അമ്പലം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ദേവീക്ഷേത്രം കാണുന്നുണ്ട്. ആ അമ്പലവും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം നന്നായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടായിരുന്നു. അമ്പലമൊക്കെ എത്താറായ സമയത്ത് എന്റെ പൊന്നു ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതാ ഇവിടെ എണീറ്റിരിപ്പുണ്ട്. ഇനിയിപ്പോ എന്റെ പൊന്ന് നല്ല ഉഷാറാവും. നമ്മൾ പോണ വഴിക്ക് ആദ്യം കാണുന്നത് ചക്കുളത്താവാണ്. ഞാൻ ഇതുവരെ ചക്കുളത്തമ്മനെ കാണാൻ വന്നിട്ടില്ല. എനിക്കൊരു അവസരം അതിന് കിട്ടിയിട്ടില്ല. നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഈ അമ്പലത്തിൽ കൂടെ തൊഴുതിട്ട് നമുക്ക് നേരെ അമ്പലപ്പുഴ പോവായിരുന്നു. അപ്പൊ നമ്മളിപ്പോ നേരെ അമ്പലപ്പുഴയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്രം കണ്ടിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിലത്തെ കവാടമാണ് കാണുന്നത്. നമുക്ക് ഇനി കാർ എവിടെയെങ്കിലും പാർക്ക് ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിനകത്തോട്ട് കയറാം. അമ്പലത്തിന്റെ പുറത്തായിട്ട് തന്നെ സൈഡിലായിട്ട് ഒരു പേ ആൻഡ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറുമ്പോൾ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ് കാണാനുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു വലിയ അമ്പലക്കുളം ഉണ്ട്. അതുപോലെ സൈഡിലൊരു ആള് നടന്നു വരുന്നുണ്ടല്ലേ, അതാണ് നമ്മളെ വലിയൊരു പശുക്കുട്ടൻ. അതിന്റെ അടുത്തായിട്ട് തന്നെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. എന്റെ പൊന്നൂസാണെങ്കിൽ വലിയ അമ്പലക്കുളം കണ്ടിട്ട് കൂടെ വരുന്നതേ ഇല്ല. അമ്പലത്തിനകത്തോട്ട് വിളിച്ചപ്പോ അമ്പലക്കുളം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ മാമച്ചി എങ്ങനെയെങ്കിലും വലിച്ചു പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് അമ്പലത്തിനകത്തോട്ട് പോകാനായിട്ട്. ഇല്ലെങ്കിൽ ഈ കുളവും നോക്കി ഇവിടെ തന്നെ അവൻ നിൽക്കും. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തോട്ട് കയറുന്നുണ്ട്. അമ്പലത്തിനകത്തോട്ട് കയറുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ണിന് എന്താ ഒരു കുളിർമയുള്ള ഒരു കാഴ്ച എന്ന് പറയില്ലേ, അതുപോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ ഫ്രണ്ടിലുള്ള അമ്പലക്കുളവും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലോട്ട് വരുന്നത്. അങ്ങനെ അമ്പലത്തിനകത്ത് കയറി തൃക്കൈ വെണ്ണയ്ക്ക് വേണ്ടി ഞാൻ ഒരു രസീതൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എപ്പോ കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ തൊഴുത് ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ വിചാരിച്ചു എല്ലായിടവും ഒന്ന് നടന്ന് കറങ്ങി കണ്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കുവാണ്. കൃഷ്ണന്റെ ഒരു കുഞ്ഞു രൂപം അവിടെ വെച്ചിരിക്കുന്ന കണ്ടിട്ട് ഞാൻ അതിന്റെ ഫ്രണ്ടിൽ പൊന്നുവിനെ കൊണ്ട് നിർത്തി കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. അത് അവൻ നിന്ന് തരുന്നൊക്കെ ഉണ്ട്. ആൾക്കാർ അതുവഴി പോകുമ്പോ തന്നെ ഇവനെ തന്നെ നോക്കുന്നുണ്ട്. എന്നാലും ഒരു ചമ്മലും ഇല്ലാതെ എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിന്ന് തരുന്നുണ്ടായിരുന്നു അവൻ. അതിനെല്ലാം ശേഷം ഞാൻ അതിന്റെ മെയിൻ ഉദ്ദേശത്തിലോട്ട് കടന്ന് അമ്പലപ്പുഴ പാൽപ്പായസം എങ്ങനെ മേടിക്കാന്നുള്ളത്. ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് ഒരു ക്യൂ സ്റ്റാർട്ട് ആവും. അപ്പൊ ആ ക്യൂവിൽ നമ്മൾ കയറി നിൽക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് റെസിപ്റ്റ് കൊടുത്തു തുടങ്ങും. 11 മണിക്ക് ഓപ്പൺ ആവുള്ളെങ്കിലും 9 മണിക്ക് അവിടെ നല്ല തിരക്കായിരിക്കും. അപ്പൊ നമ്മൾ നേരത്തെ പോയി നിന്നാൽ നമുക്ക് നേരത്തെ റെസിപ്റ്റ് കിട്ടും. ഇപ്പൊ ഒരു 10-10:30 ആയിട്ടുണ്ട്. നല്ല വിശപ്പ് അടിച്ചിട്ടുണ്ട്. എന്റെ പൊന്നൂന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ അമ്മേനെ പിടിച്ച് ക്യൂവിലിരുത്തിയതിന് ശേഷം ഞാനും മാമച്ചിയും പൊന്നും കൂടെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. അപ്പോഴാണ് ദാ ഇവിടെ മീനെ കണ്ടത്. അതിനെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്റെ പൊന്നൂസിന്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോണ ഒരു ഹോട്ടലിലോട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട്.
അമ്മേനെ ക്യൂവിലിരുത്തിയോണ്ട് തന്നെ ഒരുപാട് ദൂരെയുള്ള ഹോട്ടലൊന്നും പോയില്ല. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ഹോട്ടലിൽ തന്നെ നമ്മൾ കയറി മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, വടയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫുഡ് ഒരു ഓക്കെ ഓക്കെ ടൈപ്പായിരുന്നു, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊരു പാഴ്സൽ വാങ്ങിച്ച് പുറത്തിറങ്ങി. ഒരു മസാല ദോശ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൊണ്ട് പൊന്നൂസും മാമച്ചിയും കൂടെ കാറിന്റെ അടുത്തോട്ട് പോയി. ഞാൻ നേരെ അമ്പലത്തിനകത്തോട്ട് പോയിട്ട് അമ്മയടുത്ത് പറഞ്ഞ, അമ്മ കാറിലോട്ട് ചെല്ല്, അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോയി കാറിലിരുന്നാണ് പിന്നെ ഫുഡ് കഴിച്ചത്. ബാക്കി ക്യൂ ഞാനാണ് നിന്നത്. അപ്പോഴത്തേക്കും കൗണ്ടർ തുറന്ന് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കൗണ്ടർ തുറന്നിട്ട് റെസിപ്റ്റ് എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 500 ml പാൽപ്പായസത്തിന് 80 രൂപയും 1 ലിറ്ററിന് 160 രൂപയാണ്. ഞാനിവിടെ 1 ലിറ്ററിന്റെ പാൽപ്പായസത്തിനാണ് റെസീറ്റ് എഴുതിച്ചിട്ടുള്ളത്. നല്ല ക്യൂ ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ റെസീറ്റ് എഴുതിക്കുന്ന സ്ഥലത്ത് കണ്ടോ, നല്ല ക്യൂ ആയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പാൽപ്പായസത്തിന് റെസിപ്റ്റ് കൊടുത്ത് വാങ്ങിക്കുന്നത്. ഇത് മണിക്കിണറാണ്. ഇവിടെ നിന്നാ വെള്ളം ഉപയോഗിച്ചാണ് പാൽപ്പായസം ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ പാൽപ്പായസത്തിനുള്ള റെസിപ്റ്റ് കൈ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ ഇവിടെ കുറച്ചു നേരം കറങ്ങി നടക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ പോയത് വിരിക്കടയില്ലേ, ഗുരുവായൂരിലൊക്കെ കാണുന്ന പോലത്തെ വിരിക്കട ഉണ്ടല്ലോ, അപ്പൊ അങ്ങോട്ടത്തേക്കാണ് പോണത്. രണ്ട് സൈഡിലായിട്ട് നിറച്ച് കടകളുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒരു സാധനവും വാങ്ങിച്ചില്ലെന്നുള്ളതാണ് സത്യം. ഒരുപാട് കൃഷ്ണന്റെ വലുതും ചെറുതുമായിട്ടുള്ള വിഗ്രഹങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതെല്ലാം കാണാനായിട്ട്. പിന്നെ ഒരുപാട് ഫോട്ടോ ഫ്രെയിംസും ഇരിപ്പുണ്ടായിരുന്നു. കൃഷ്ണന്റെ കുഞ്ഞിലത്തത്, വലുത്, അതങ്ങനെ ചെറിയ ചെറിയ കുറേ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കീ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കൂട്ടിയിൽ ഇടാനായിട്ട്. അമ്മയാണെങ്കിൽ ഒന്നും വാങ്ങിക്കുന്നില്ലെങ്കിലും എല്ലാ കടയിലും കയറി എല്ലാം നോക്കുന്നുണ്ടായിരുന്നു, വിലയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിക്കും വല്ലതും വാങ്ങിക്കും വാങ്ങിക്കുമെന്ന്, പക്ഷെ ഒന്നും വാങ്ങിക്കില്ല. എല്ലാം വിലയും ചോദിച്ചിട്ട് തിരിച്ചിറങ്ങി നടക്കും. എന്നിട്ട് പറയും നമുക്ക് അടുത്ത കടയിൽ പോയി ചോദിക്കാന്ന് പറയും. എല്ലാ കടയിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ദേ ഈ കാണുന്നതാണ് ക്ലോക്ക് റൂം. നമ്മളെ ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ ചെരുപ്പുകളുണ്ടെങ്കിൽ ഇവിടെ സൂക്ഷിക്കാൻ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഈ വിരിക്കടയൊക്കെ കാണാനായിട്ട് ഇറങ്ങിയില്ലേ, അതിന്റെ സൈഡിലോട്ടാണ് ഈ ക്ലോക്ക് റൂം ഉള്ളത്. അങ്ങനെ നമ്മൾ വിരിക്കടയൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും പോകുന്നത് അമ്പലത്തിന്റെ അടുത്തോട്ട് തന്നെയാണ്. കാരണം 1 മണിക്കേ നമുക്ക് പാൽപ്പായസം കിട്ടത്തുള്ളൂ. അപ്പൊ അത്രയും പേരെ സമയം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ അമ്പലത്തിന്റെ ചുറ്റുപാടും ഒക്കെ നടന്ന് കറങ്ങി കണ്ടോണ്ടിരിക്കുകയാണ്. പൊന്നൂന് നല്ല രസമുണ്ട്. അവ അവിടെ ഒക്കെ ഓടിക്കളിക്കുന്നുണ്ട്, മണ്ണിലൊക്കെ വീണ് എണീറ്റൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, കേറി വാ.
അങ്ങനെ കുറെ സമയം നടന്ന് എല്ലായിടും ഒക്കെ കണ്ട് തളർന്ന് അവസാനം നമ്മൾ മിഴാവിന്റെ അവിടെ വന്ന് ഞാനും അമ്മയും പൊന്നും കൂടെ ഇരിപ്പായി. അവിടെ മാത്രമേ ഇത്തിരി തണലുള്ളൂ. അപ്പൊ അവിടെ വന്ന് കുറെ നേരം ഇരിപ്പായി. അത് കഴിഞ്ഞ് പിന്നെ മണ്ഡപത്തിന്റെ അവിടെ പോയി ഇരിപ്പായി. അവിടെ മാമച്ചിയും പൊന്നും കൂടെ ഞൊട്ടിക്കളിയും ബഹളമൊക്കെ ആയിരുന്നു. അവിടെയും കുറെ നേരം കാത്തിരുന്നു. അത് കഴിഞ്ഞാണ് ഞാനൊരു സൗണ്ട് കേട്ടത്. നോക്കിയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്.
കണ്ണന് പാൽപ്പായസം നേദിക്കാനായിട്ട് അമ്പലത്തിനകത്തോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത്. ഇനി നേദിച്ചതിന് ശേഷമേ നമുക്ക് തരത്തുള്ളൂ. നമുക്ക് ചൂടോടെ നമ്മൾ ആ കൗണ്ടറിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കത് പാക്ക് ചെയ്ത് തരും. കണ്ണന് നേദിച്ച പാൽപ്പായസം ഓരോ പാത്രത്തിലായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൗണ്ടറിൽ ക്യൂ നിൽക്കുകയാണ്. അപ്പം അവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ടിന്നിലാക്കി പാക്ക് ചെയ്ത് ചൂടോടെ നമുക്ക് കയ്യിൽ തരും. അപ്പൊ അതിനായിട്ട് ക്യൂ നിൽക്കുകയാണ്. ഞാനിവിടെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. പാൽപ്പായസത്തിന്റെ എല്ലാ പാത്രങ്ങളും വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ പാൽപ്പായസം പാക്ക് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഓരോ ടിന്നിലാക്കി ഇങ്ങനെ അടച്ച് പാക്ക് ചെയ്ത് നമുക്ക് ചൂടോടെ കയ്യിൽ തരും. അപ്പം അരയുണ്ട്, 500 ml ഉണ്ട്, അതുപോലെ തന്നെ 1 ലിറ്ററിന്റെ ഉണ്ട്. അപ്പൊ റെസിപ്പി ഇതുപോലെ വാങ്ങിച്ചിട്ട് പാൽപ്പായസം കിട്ടും. എനിക്ക് പാൽപ്പായസം കിട്ടിയ സന്തോഷമാണ് ഈ കാണുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പാൽപ്പായസം കിട്ടിയത്. എന്റെ പൊന്നൂന് കൊടുത്തപ്പോഴും ഭയങ്കര നല്ല ചൂടുണ്ടായിരുന്നു. അവന് പിടിക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ടായിരുന്നു. അത് ചൂടോടെ പാൽപ്പായസം കയ്യിൽ കിട്ടി. പൊന്നൂസും മാമച്ചിയും കൂടെ ഈ ഓടിപ്പോയത് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ പടിയിൽ ഇങ്ങനെ കയറിയിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിലത്തെ കുളം ഉണ്ടല്ലോ, അത് നമുക്ക് കാണാൻ പറ്റും. അത് നല്ലൊരു സ്ഥലമാണ്. നന്നായി അങ്ങനെ ഇരുന്നും കുറച്ചു നേരം ഇരിക്കാനൊക്കെ പറ്റിയ ഒരു തണലുള്ള സ്ഥലം പോലെ അങ്ങനെ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അവിടെ കയറി ഇരിക്കുകയാണ് അമ്മയെയും പൊന്നൂനെയും മാമച്ചിയും കൂടെ കയറി ഇരിക്കുകയാണ്. അവിടെ നിന്ന് പാൽപ്പായസം കുടിക്കാമോ ഇല്ലേന്ന് അറിഞ്ഞൂടാത്തോണ്ട് പിന്നെ നമ്മൾ വെളിയിൽ വന്നിട്ടാണ് പാൽപ്പായസം കുടിക്കാന്ന് വിചാരിച്ച് പിന്നെ അവളെ വന്ന് നമ്മളെ ഇറങ്ങി. അങ്ങനെ നമ്മൾ നേരെ പോയത് കാറ് പാർക്ക് ചെയ്യുന്നിടത്താണ്. അവിടെ ചെന്നിട്ട് പൊന്നൂസിന് കുപ്പിയിലും വെള്ളവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കപ്പും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് കുടിക്കാന്ന്. അങ്ങനെ നേരെ പോയിട്ട് ഈ അടപ്പ് തുറക്കുന്നതാണ് കാണുന്നത്. കാറിന്റെ താക്കോലിട്ടാണ് തുറക്കുന്നത്. അത് തുറന്നതിന് ശേഷം കുറച്ച് കപ്പിലൊഴിച്ച് പിന്നെ അതിലൊഴിച്ച് കപ്പിലൊഴിച്ച് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം വെള്ളവും അരിയും കൂടെ മിക്സ് ആവാനായിട്ട്. എന്നിട്ട് ആദ്യമേ അമ്മ അതിനത് കുടിച്ചിട്ട് എന്റെ പൊന്നൂന് പോലും കൊടുക്കാതെ അമ്മ കുടിച്ചു. പിന്നെ ഞാൻ കുടിച്ചു നോക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത്രയും ടേസ്റ്റ് ഞാൻ ഒരു പായസം എവിടെ നിന്നും കുടിച്ചിട്ടില്ല. പൊന്നൂസിന് കൊടുത്തപ്പോഴും പൊന്നൂസിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ചൂടുള്ളതുകൊണ്ടാണ് പൊന്നു ഇങ്ങനെ ഊതി ഊതി നിൽക്കുന്നത്. സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ കുടിച്ച് മനസ്സ് നിറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഇനി പോണത് നേരെ വീട്ടിലോട്ടാണ്. വീട്ടിലോട്ട് പോയി കുറച്ച് ദൂരം എത്തിയപ്പോൾ തന്നെ നമുക്ക് വിശപ്പടിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ഇരിക്കുകയാണ് ഞാനും എന്റെ പൊന്നും കൂടി. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വലിയേട്ടൻ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. ഞാൻ പറഞ്ഞു ചട്ടിച്ചോറിലൊന്നും വലിയ കാര്യമില്ല, വെറുതെ കുറച്ച് ചോറെടുത്ത് ചട്ടിയിൽ ഇട്ട് തരും അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് വന്നത് ചട്ടിച്ചോറാണ്. അത് കഴിഞ്ഞ് അമ്മ ഊണാണ് ഓർഡർ ചെയ്തത്. ഊണും കൊണ്ടുവന്ന് കൊടുത്ത്. ഞാനും പൊന്നും കൂടെ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത്. കാരണം എന്ന് വെച്ചാൽ ബിരിയാണി ലാസ്റ്റാണ് കൊണ്ടുവന്നത്. ചട്ടിച്ചോറിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ ചേട്ടൻ കുറച്ച് എനിക്ക് വായിൽ വെച്ച് തരുന്നുണ്ടായിരുന്നു. അത് മുക്കാലും തറയിൽ പോയി, ബാക്കിയാണ് എന്റെ വായിലാകെ പോയത്. അപ്പൊ അത് തന്നതിന് ശേഷം ഞാനും എന്റെ പൊന്നും കൂടെ പ്ലേറ്റും കൊണ്ട് കാത്തിരിക്കുകയാണ് നമ്മളെ ബിരിയാണി എവിടെ എവിടെയെന്നും പറഞ്ഞ്. അങ്ങനെ അവർ രണ്ടുപേരും കഴിച്ചു തീരാറായപ്പോഴത്തേക്കും ഞങ്ങളാ ബിരിയാണി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നിനും കുറച്ച് ബിരിയാണി എടുത്ത് കൊടുത്ത് ഒരു ചിക്കൻ പീസൊക്കെ എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനും പൊന്നും കൂടെ ബിരിയാണി നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. വിശന്ന് വലഞ്ഞ് ഹോട്ടൽ എവിടെ ഉണ്ടെന്ന് നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ ഫാമിലി റെസ്റ്റോറൻറ്റ് കണ്ടത്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഇനി നമ്മൾ നേരെ കാർ പാർക്കിംഗ് പോയി കാർ എടുത്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് അവിടെ നിന്ന് നേരെ ഇനി നമ്മളെ വീട്ടിലോട്ട് ഇനി പോയി ചെന്ന് കിടന്നൊരു ഉറക്കം സുഖം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.